കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ എത്ര പേര് മരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മന്ത്രിയുടെ രാജി എത്രയും പെട്ടെന്ന് എഴുതി വാങ്ങിച്ച് ചാനലിൽ വാർത്ത വായിക്കാൻ അയക്കുക. ഇത്രയും പിടിപ്പുകെട്ടൊരു മന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ ബെൻസ് കാറ് വന്ന് നിൽക്കുന്നതൊക്കെ മുതലാളിമാരാണ് വന്ന് നിൽക്കുന്നത്. അത്രയും ഗംഭീര ചികിത്സയാണ്. പക്ഷേ ആ മുഖ്യമന്ത്രിക്ക് അസുഖം വരുമ്പോൾ അമേരിക്കയിലേക്കാണ് പോകുന്നത്. DCCയുടെ നേതൃത്വത്തിലുള്ള മാർച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരോഗ്യവകുപ്പ് അനാരോഗ്യ വകുപ്പായി. ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം സഹിയിട്ട് പറഞ്ഞാണ്. ഇതാണ് മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ. മാത്രമല്ല, ഇന്നൊരു പത്രത്തിൽ വന്ന റിപ്പോർട്ട്, ഒരു തൊഴിലാളി കെട്ടിടത്തിന് വീണ് പരിക്കേറ്റ് അദ്ദേഹത്തിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഒരു സ്കാനിങ് മെഷീൻ ഉൾപ്പെടെ പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമായി മഞ്ഞക്കാട് കയ്യിലുണ്ടായിട്ട് പോലും ഒരു ദളിതനായ ആ രാജേന്ദ്രൻ എന്ന തൊഴിലാളിക്ക് 88,000 രൂപ കയ്യിൽ നിന്ന് ചിലവായി അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്ത വളരെ ഗൗരവമാണ്. അതുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് ഹസൻ ഇന്നലെ ഇത്രയും വളരെ ആ ദയനീയ സ്ഥിതി സഹിക്ക വയ്യാതെയാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാര്യമേ പറയുന്നുള്ളൂ, ഇത്രയും പിടിപ്പുകെട്ടൊരു മന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ഏതാണ്ട് ഉടുതുണിയില്ലാതെ നടുറോട്ടിൽ നിൽക്കുന്നൊരു മനുഷ്യൻ്റെ അവസ്ഥയിലാണ് ഇപ്പോൾ പിണറായി സർക്കാർ. ഇപ്പോൾ പിണറായി വിജയന് അസുഖം വന്നപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ ബെൻസ് കാറ് വന്ന് നിൽക്കുന്നതൊക്കെ മുതലാളിമാരാണ് വന്ന് നിൽക്കുന്നതാണ്. അത്രയും ഗംഭീര ചികിത്സയാണ്. പക്ഷേ ആ മുഖ്യമന്ത്രിക്ക് അസുഖം വരുമ്പോൾ അമേരിക്കയിലേക്കാണ് പോകുന്നത്, അല്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കോ പെരിയാരം മെഡിക്കൽ കോളേജിലേക്കോ അല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പോലും സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിന് വിശ്വാസമില്ലാത്ത അവസ്ഥയാണ്. ആരോഗ്യമന്ത്രിക്ക് ഒന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അവർ സിസ്റ്റത്തിൻ്റെ തകരാറ്. എന്താ സിസ്റ്റത്തിൻ്റെ തകരാറ് വരാൻ കാരണം? ആരാ ഉത്തരവാദി? ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ളൊരു സ്റ്റേറ്റ് കേരളമാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ നടക്കുന്ന കേരളത്തിലാണ്. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയാനില്ല. 8 മാസമേ കാലാവധി ബാക്കിയുള്ളൂ. പക്ഷേ ഈ 8 മാസം കൊണ്ട് കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ എത്ര പേര് മരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മന്ത്രിയുടെ രാജി എത്രയും പെട്ടെന്ന് എഴുതി വാങ്ങിച്ച് ചാനലിൽ വാർത്ത വായിക്കാൻ അയക്കുക.
അതുപോലെ യൂത്ത് കോൺഗ്രസ് ഒരു വിമർശനം വന്നിട്ടുണ്ട്, മേജർ ക്യാപ്റ്റൻ വിളികൾ നേതാക്കൾക്ക് ഗുണം ചെയ്യില്ല, കോൺഗ്രസിന് ഗുണം ചെയ്യില്ല എന്നുള്ളൊരു വിമർശനം വന്നിട്ടുണ്ട്.
അല്ല, അത് ഞാനൊരു പട്ടാളക്കാരനായതുകൊണ്ട് ഞാൻ അഭിപ്രായം പറയുന്നില്ല.